ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കൽപ്പകഞ്ചേരി നിയാസ് ഖാൻ്റെ വീട്ടിലാണ്. അപ്പോൾ നിയാസ് ഖാൻ്റെ വീട്ടിൽ നമ്മളൊരു ഒന്നര വർഷം മുന്നേ നമ്മളൊരു ബയോഗ്യാസിൻ്റെ പ്ലാന്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വിശേഷങ്ങൾ അറിയാനാണ് നമ്മൾ വന്നിട്ടുള്ളത്. നമ്മൾ നിയാസ് ഖാണ്. അപ്പോൾ നിയാസ് ഖാൻ, അസ്സലാമു അലൈക്കും.
ആ,
അപ്പോളേ നമ്മൾ നിയാസ് ഖാനോട് നമ്മൾ ബയോഗ്യാസിൻ്റെ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയാണേ. നിയാസ് ഖാൻ, ഒരു കണ്ടീഷൻ ഉണ്ട്, നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് മാത്രം പറഞ്ഞാൽ മതി.
അതങ്ങനെ തന്നെ പറഞ്ഞത്.
ഞാൻ നിങ്ങളും കൂടി ഒരു ബയോഗ്യാസ് വെച്ച് വന്നേ ഉള്ളൂ.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് കറക്റ്റ് പറഞ്ഞാൽ മതി. നിയാസ് ഖാൻ, നിങ്ങൾക്ക് ഏകദേശം ഒരു എത്ര മണിക്കൂർ കിട്ടുന്നുണ്ട്?
ഒരു ദിവസം ഒരു രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ കിട്ടുന്നുണ്ട്. രണ്ട് മണിക്കൂർ കിട്ടുന്നില്ല, രണ്ട് മണിക്കൂർ കിട്ടുന്നുണ്ട്.
ഉമ്മാന്റെ അഭിപ്രായം രണ്ട് മണിക്കൂർ കിട്ടുന്നുണ്ടെന്നാണ്.
രാവിലത്തെ ഒരുവിധം ഭക്ഷണങ്ങളൊക്കെ അതിന് തന്നെ കഴിക്കല്.
അതിനെ തന്നെ കഴിക്കുക.
രാവിലെ ചായ ഉണ്ടാക്കല്, കടി ഉണ്ടാക്കല്, അതൊക്കെ അതിൽ തന്നെ കഴിക്കല്.
ആ ആ ആ അതിൽ തന്നെ കഴിക്കാം,
രാവിലെ ഒരു പത്ത് മണി ആകുമ്പോഴത്തേന് അത് തീരും.
തീരും. ആ ആ ആ
രാവിലെ അത് കഴിക്കും. പിന്നെ പിറ്റേന്ന് അതേമാതിരി തന്നെ എന്താ രാവിലെ ഉപയോഗിക്കും.
ഉപയോഗിക്കും. പിന്നെ നിയാസ് കാക്കേ, ഇപ്പോൾ നമുക്ക് ഇത് വെച്ചതുകൊണ്ട് എൽ പി ജിന്റെ ബയോഗ്യാസ് എത്ര ലാഭിക്കാൻ പറ്റി, അല്ലെങ്കിൽ എത്ര മാസം നിങ്ങൾക്ക് ഇപ്പോ?
ഒരു ഒരു എട്ട് എത്ര ഒരു എട്ട് മാസം കൂടുമ്പോഴൊക്കെ അല്ലേ നടക്കണുള്ളൂ. ഇതിലാണ് ഇപ്പം നടക്കുന്നത്. ആദ്യം ഒരു മൂന്ന് മാസം നമ്മൾ മറ്റേ വിറക് ഇഷ്ടം പോലെ ഉണ്ടായതുകൊണ്ട് അത് യൂസ് ചെയ്തിരുന്നു.
ആ ആ ആ ആ
എന്നാലും ഒരു മൂന്ന് മാസമൊക്കെ കിട്ടിയെന്നുള്ളൂ.
ആ ആ ഇപ്പോൾ ഇത് വെച്ചോണ്ട് എട്ട് മാസം കൊണ്ട് കിട്ടുന്നു.
ഇപ്പോൾ ഒരു എട്ട് മാസത്തിൻ്റെ അടുത്തൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മൾ വല്ലാതെ ഇതന്നെ ഇതന്നെ യൂസ് ചെയ്യുന്നുള്ളൂ.
ആ ആ
അത് വളരെ എപ്പോഴെങ്കിലും ആരെങ്കിലുമൊക്കെ വരുമ്പോഴൊക്കെ ചായ ഉണ്ടാക്കാൻ അങ്ങനത്തെ കാര്യത്തിനൊക്കെ മറ്റേ ഗ്യാസ് ഉപയോഗിക്കുന്നതാണ്.
ആ ഉപയോഗിക്കുന്നത്. അപ്പോൾ നിയാസ്ക, അപ്പൊ നിങ്ങൾക്ക് ഈ ബയോഗ്യാസിനെ പറ്റി നമ്മളെ പ്രവേശകർക്ക് എന്തൊക്കെയാ പറഞ്ഞു കൊടുക്കാമെന്ന് പറഞ്ഞു കൊടുക്കാറ്?
എന്താ എനിക്ക് നല്ല ഗുണമാണ്.
ഗുണാണ്. ആ
എനിക്കിപ്പോൾ എൻ്റെ ഫ്രൂട്ട്സ് തൈകൾക്കൊക്കെ വളം എൻ്റെ സ്ലറി എടുത്തിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
ആ ആ ഉപയോഗിക്കുന്നുണ്ട്. ആ ആ
അവിടെ റംബൂട്ടാൻ, മൂച്ചി, പിന്നെ ചെടികൾ, ഇതിനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്.
ആ ആ ആ ആ
അപ്പം അതുകൊണ്ട് നമുക്ക് ഗുണങ്ങളുണ്ട്, ദോഷങ്ങളൊന്നുമില്ല.
ദോഷങ്ങളൊന്നുമില്ല.
പിന്നെ എൻ്റെ പെങ്ങളോട് വെച്ചിട്ടുണ്ടല്ലോ, രണ്ടു ദിവസം രണ്ട് ദിവസമായി വെച്ചു.
വെച്ചിട്ടുണ്ട്. ആ അതെ അതെ. നിങ്ങളെ ഏത് കോട്ടയ്ക്ക് ഏതാ?
രണ്ട് ഞാൻ തന്നെയാണ് കോട്ടക്കൽ.
കഴിഞ്ഞ പ്രാവശ്യം ഏഴ് മാസം, ഇപ്പം ഇപ്പം എട്ടാം എട്ടാം മാസത്തിലോ.
ആ കഴിഞ്ഞ പ്രാവശ്യം ഏഴ് മാസം ഇത് വെച്ചതിന് ശേഷം ഏഴ് മാസം രണ്ട് പ്രാവശ്യമായിട്ട് ആകെ ഉപയോഗിച്ച് മാർക്കറ്റ് വന്നിട്ടുള്ളൂ.
ആ
അപ്പം ഒന്ന് ഏഴ് മാസം, ഒന്ന് എട്ട് മാസം.
വന്നിട്ടുള്ളൂ അല്ലേ? എട്ട് മാസമായിട്ട്.
എല്ലാ ഒരുവിധമൊക്കെ.
അപ്പോൾ നിയാസ് ഖാന്റെ വീട്ടിൽ നമ്മൾ കത്തണമെന്ന് കാണിച്ചു കൊടുക്കുക അല്ലേ നിയാസ് ഖാൻ?
ആ ആയിക്കോട്ടെ.
അപ്പൊ ഇതാണ് നമ്മളെ നിയാസ് ഖാക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് വാട്ടർ ജാക്കറ്റ് മോഡൽ പ്ലാന്റ് ആണ്. ടു വൺ എൻ ക്യൂബിന്റെ രണ്ട് മണിക്കൂർ ഗ്യാസ് കിട്ടുന്ന പ്ലാന്റ് ആണ് നമ്മളെ നിയാസ് ഖാക്ക് വെച്ചിട്ടുള്ളത്. ഈ പ്ലാന്റിൽ നമുക്ക് ഒരു ദിവസം ആറ് കിലോ വേസ്റ്റ് ഇടാം. അതായത് മൂന്ന് കിലോ ലിക്വിഡ് വേസ്റ്റ്, മൂന്ന് കിലോ സോളിഡ് വേസ്റ്റ്, അങ്ങനെ മൊത്തം ആറ് കിലോ വേസ്റ്റാണ് ഇതിലേക്ക് ഇടാൻ കഴിയുക. അപ്പം ഇനി ലിക്വിഡ് വേസ്റ്റ് എന്ന് വെച്ചാൽ നമ്മളെ കഞ്ഞിവെള്ളം, തേങ്ങാ വെള്ളം, പിന്നെ ഈ മീൻ കഴുകുമ്പോൾ വരുന്ന വേസ്റ്റ്, അതിൻ്റെ വെള്ളമൊക്കെ ഉൾപ്പെടെ നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. അരി കഴുകുന്ന വെള്ളം. പിന്നെ സോളിഡ് വേസ്റ്റ് പറഞ്ഞാൽ കട്ടിയുള്ളത്, അതായത് നാരങ്ങത്തോട്, മുട്ടത്തോട്, ഉള്ളിത്തോട് ഒഴികെ ബാക്കിയുള്ള എല്ലാ ഫുഡ് വേസ്റ്റും നമുക്ക് ഇതിലേക്ക് ഡിസ്പോസ് ചെയ്യാം കേട്ടോ. അപ്പം ഇങ്ങനത്തെ വേസ്റ്റൊക്കെ ഇട്ടാൽ എങ്ങനെ ഗ്യാസ് കത്തും എന്നുള്ളത് അടുക്കളയിൽ പോയിട്ട് കാണിച്ചു തരാം. അപ്പോൾ നിയാസ് ഖാൻ്റെ അടുക്കളയാണത്. നിയാസ് ഖാൻ്റെ ബയോഗ്യാസിന്റെ സ്റ്റൗ ആണിത്. നിയാസ് ഖാൻ ഒന്ന് കത്തിക്കട്ടാ.
ആ കത്തിച്ചു.
ഇതുപോലെ ആർക്കെങ്കിലൊക്കെ ബയോഗ്യാസിന്റെ പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുക്കണ്ട, അതിൽ വിളിച്ചാൽ മതി. നല്ല ഉത്തരവാദിത്തത്തോട് കൂടിയിട്ട് ചെയ്തു കൊടുക്കുക. അങ്ങനല്ലേ നിയാസ്ക?
ആ, നൂറ് ശതമാനം നമുക്ക് നല്ല ഗുണങ്ങളേ ഉള്ളൂ ഇതുകൊണ്ട്.
BioCook sustains the green energy.